ഹലോ, Ammukuttanum Ammalum സ്വാഗതം. എല്ലാവർക്കും സുഖാന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ എല്ലാവരുടെയും സ്കൂള് തുറക്കാറായി. അപ്പോൾ ഞങ്ങളിപ്പോൾ ബുക്സൊക്കെ പൊതിയണ തിരക്കിലാണ്. ഇപ്പോൾ ഇവിടെ നെയിം സ്ലിപ്പും മറ്റേ പൊതിയണ പേപ്പറും ബുക്സൊക്കെ ഇവിടെ നിരത്തി വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നിത് ഇതൊക്കെ ഇത്രീശ ഇത്രീശായിട്ട് പൊതിഞ്ഞു തുടങ്ങണം. അപ്പം ഞങ്ങളിപ്പോൾ ഇത്രീശ കുറച്ച് ബുക്സൊക്കെ പൊതിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിൽ കിടക്കാം. അപ്പോൾ ഈ നെയിം സ്ലിപ്സ്, ദാ ഈ പൊതിയണ സാധനം ഒക്കെ വാങ്ങിച്ചത് ചാലക്കുടിയിലുള്ള എടശ്ശേരി ഹൈപ്പർ മാർക്കറ്റിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിപ്പോൾ കുറേ സാധനം വാങ്ങിച്ചിട്ടുണ്ട്. നെയിം സ്ലിപ്സ്, ഈ റോള്, റോളൊക്കെ കൂടുതലാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിച്ചത് ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും പൊതിഞ്ഞു തുടങ്ങാം. രണ്ട് മൂന്ന് ബുക്സൊക്കെ പൊതിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് കണ്ടിന്യൂ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ മിക്കതും ക്ലാസ്മേറ്റ്സിൻ്റെ, മിക്കതെന്ന് വെച്ചാൽ എല്ലാം ഞങ്ങൾ ക്ലാസ്മേറ്റ്സിൻ്റെ നോട്ട്ബുക്സ് ആണ് കേട്ടോ വാങ്ങിച്ചേക്കുന്നത്. ടെക്സ്റ്റ് ബുക്സ് പിന്നെ നമ്മുടെ സ്കൂളിൽ നിന്ന് തന്നെ കിട്ടും. ക്ലാസ്മേറ്റ്സിൻ്റെ ആണ് കേട്ടോ ഞങ്ങളെല്ലാം വാങ്ങിച്ചേക്കുന്നത്. പിന്നെ നെയിം സ്ലിപ്സ് പലതുണ്ട്. ബാർബിയുടെ ഉണ്ട്. ഇങ്ങനെ എനിക്കിങ്ങനെ എനിക്ക് പറ്റിയതൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാ ഈ ഒരു പൂക്കളുടെ ആണ് കേട്ടോ ഞാൻ വാങ്ങിച്ചേക്കുന്നത്. പിന്നെ കഴിഞ്ഞ പ്രാവശ്യത്തെയും കുറേ ബാക്കിയിരിക്കുന്നുണ്ട്. യൂണിക്കോണിൻ്റെ, പോക്കിമോൻ്റെ, ഡോറാമോൻ ഉണ്ട്, അങ്ങനെ കുറേ കാർട്ടൂൺ ക്യാരക്ടേഴ്സൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾ രണ്ട് പാക്കറ്റ് പേന വാങ്ങിച്ചിട്ടുണ്ട്. ഇത് അമ്മയ്ക്കാണ് കേട്ടോ. ഇത് റെഡ് ഇങ്ക് അമ്മയ്ക്കാണ്, ബ്ലൂ ഇങ്ക് എനിക്കാണ് കേട്ടോ. അമ്മാളുവിന് പേന ഉപയോഗിക്കാറായിട്ടില്ല, അവർക്ക് പെൻസിലാണ്. അപ്പോൾ ഞാൻ സെവൻത്തിലേക്കും ഇവള് നാലിലേക്കുമാണ് കേട്ടോ. അപ്പോൾ രണ്ട് കളറ് ഈ റോളുണ്ട്, പൊതിയണ റോളുണ്ട്. അപ്പോൾ ഇത് ഈ കളറ് എനിക്ക് ടെക്സ്റ്റ് ബുക്സ് പൊതിയാനും ഈ കളറ് എനിക്ക് നോട്ട് ബുക്സ് പൊതിയാനുമാണ് കേട്ടോ. അപ്പോൾ അമ്മാള് പറഞ്ഞു അമ്മാളുവിന് ഈ കളറ് തന്നെ നോട്ട് ബുക്സും ടെക്സ്റ്റ് ബുക്സും മതി എന്ന് പറഞ്ഞു കേട്ടോ. അതുകൊണ്ട് പിന്നെ അവൾക്ക് ഈ കളറിൽ തന്നെയാണ് എല്ലാം ചെയ്യുന്നത്. എനിക്കൊരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ദാ ഈ കളർ കൊണ്ടാണ് നോട്ട് ബുക്സ് പൊതിയാൻ പോണേ കേട്ടോ. അപ്പോൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന മെത്തേഡ് എന്ന് പറയുന്നത് അമ്മ എല്ലാ ബുക്സും പൊതിഞ്ഞു തരും, ഞാൻ സ്റ്റേപ്ലർ അടിക്കും, അമ്മാളു നെയിം സ്ലിപ്പ് ഒട്ടിക്കുകയും ചെയ്യും. അവളുടെ ബുക്സിന്റെ പേര് അമ്മാളു ചെയ്യും, എൻ്റെ ബുക്സിന്റെ പേര് എഴുതുന്നത് ഞാൻ തന്നെയാണ് കേട്ടോ. ഞാനിപ്പോൾ സ്റ്റേപ്ലർ അടിച്ചുകൊണ്ടിരിക്കുകയാണ്.
എനിക്ക് ലേബൽ ഒട്ടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്കത് പറിച്ചെടുക്കാനാണ് ഏറ്റവും ഇഷ്ടം. ഞാൻ പേരെഴുതാൻ നോക്കി, പക്ഷെ എനിക്ക് പറ്റിയില്ല. അപ്പം ഞാൻ ചേച്ചിക്ക് തന്നെ കൊടുത്തു കേട്ടോ. അപ്പം എൻ്റെയും ചേച്ചിയുടെയും ബുക്കിൽ ചേച്ചിയാണ് പേരെഴുതിയത്.
അപ്പോൾ നമ്മൾ എല്ലാ ബുക്സും പൊതിഞ്ഞ് ലേബലൊക്കെ ചെയ്ത് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ എൻ്റെതാ ഈ ഒരു വെറൈറ്റിയിലാണ് ഞാൻ പൊതിഞ്ഞേക്കണത്. ടെക്സ്റ്റ് ബുക്സ് ഒക്കെ ഈ കളറിൽ, പിന്നെ നോട്ട് ബുക്സ് ഒക്കെ ഈ ഒരു ഓറഞ്ച് കളറിലാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. പിന്നെ അമ്മാളുവിൻ്റെ ഒക്കെ സെയിം ആണ്, ഈ ഒരു കളറിൽ തന്നെയാണ് നോട്ട് ബുക്സും ടെക്സ്റ്റ് ബുക്സും ചെയ്തേക്കുന്നത് കേട്ടോ. പിന്നെ എൻ്റെ പുതിയ ബാഗാണ് ഞാൻ കാണിച്ചത് കേട്ടോ. ഇതാണ് എൻ്റെ പുതിയ ബാഗ്, സ്കൈ ബാഗ്സിൻ്റെ ആണ് കേട്ടോ. നല്ല സ്പേഷ്യസ് ആണ് അതിൻ്റെ ഉള്ളിൽ. ഇതാ അത്യാവശ്യം കുറേ കള്ളികളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് പുതിയ ബാഗ്. പിന്നെ എനിക്ക് പുതിയ ബോക്സും ഉണ്ട് കേട്ടോ. നല്ല യൂണിക്കോണിൻ്റെ നല്ല ക്യൂട്ടാണല്ലേ. അപ്പോൾ അത് തുറക്കുമ്പോൾ തന്നെ അതാ ഇങ്ങനെ ടേബിളും എ ബി സി ഡി ഒക്കെ ഉണ്ട്, അതൊന്നും നമുക്ക് ആവശ്യമില്ല. പിന്നെ ഇതാ ഇവിടെ ഇങ്ങനത്തെ ഒരു സ്പേസ്. അപ്പോൾ ഇനി നമുക്ക് അമ്മാളിനും ഈ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അമ്മാളിനോട് ചോദിച്ചറിയാം.
അപ്പോൾ ഇതൊരു യൂണിക്കോണിൻ്റെ പൗച്ചാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാലോ, ഇത് സാധാരണ പൗച്ചല്ല, ചേച്ചിയെ പോലെ അല്ല കേട്ടോ. നമുക്കന്നാ ഉള്ളിൽ എന്താന്ന് നോക്കാം. ഇത് ഇവിടെ സിബാണ്, ഇതിൻ്റെ സ്കെയിലാണ് കേട്ടോ. പിന്നെ ഇത് ഇവിടെ പെൻസിൽസൊക്കെ വയ്ക്കാനുള്ള കള്ളിയാണ്, ഇതിങ്ങനെ ചെയ്യാൻ പറ്റും കേട്ടോ. ഇത് എൻ്റെ കട്ടറാണ്. പിന്നെ ഇത് രണ്ട് പെൻസില്, പിന്നെ ഇറേസർ. ഇത്രയേ ഉള്ളൂ എൻ്റെ.
അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ എന്താ പറയുക സ്കൂളിൽ പോകേണ്ട സാധനങ്ങൾ കേട്ടോ. അപ്പം ഇപ്പം നമ്മൾ സ്കൂളിലേക്ക് പോകാൻ റെഡിയാണ്. അപ്പം ഇനി നമുക്ക് സ്കൂളും തുറന്ന് കിട്ടിയാൽ മതി. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ലൊരു അധ്യയന വർഷം ആശംസിക്കുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ഈ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തണേ. Thank you, bye bye, take care.
Thank you, bye bye, take care.